സി പി എം എന്ന പാർട്ടിക്ക് വേണ്ടി കടമെടുത്ത അണികൾ ഇപ്പോൾ കെണിയിലായിരിക്കുകയാണ്. സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും പാർട്ടി അംഗങ്ങളുടെ പേരിൽ ബിനാമി വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാതെ പ്രാദേശിക നേതൃത്വം അണികളെ കടക്കണിയിൽ അകപ്പെടുത്തുന്നതായി സി പി എമ്മിൽ ആക്ഷേപം. വായ്പ തിരിച്ചടപ്പിക്കാൻ ഉന്നത നേതൃത്വം ഇടപെട്ടില്ലെങ്കിൽ മറ്റൊരു കരുവന്നൂർ മോഡൽ തട്ടിപ്പിന് സമാധാനം പറയേണ്ടി വരുമെന്നാണ് അണികളുടെ മുന്നറിയിപ്പ്. കണ്ണൂർ കല്യാശ്ശേരി മേഖലയിലാണ് സഹകരണ സ്ഥാപനങ്ങളുടെ മറവിൽ നടക്കുന്ന സാമ്പത്തിക ക്രമക്കേടുകൾ ചർച്ചയാകുന്നത്. പാർട്ടി നിയന്ത്രണത്തിലുള്ള സ്കൂളിന്റെ ബാധ്യത തീർക്കാനെന്ന് പറഞ്ഞ് സി പി എം അംഗങ്ങളുടെ പേരിൽ സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നെടുത്ത വായ്പ നേതാക്കൾ തിരിച്ചടയ്ക്കുന്നില്ലെന്നാണ് പരാതി. ഒരു വർഷമായി ഈ വിഷയം നിലനിൽക്കുകയാണെന്നും പരിഹരിക്കാൻ ഉന്നത നേതൃത്വം ഇടപെടുന്നില്ലെന്നും പരാതിയുണ്ട്. രണ്ടു വർഷം മുൻപെടുത്ത വായ്പ തിരിച്ചടച്ചില്ലെന്ന നോട്ടീസ് വന്നപ്പോഴാണ് അറിയുന്നത്. വായ്പ എടുക്കുന്ന വിവരം ബന്ധപ്പെട്ട അംഗങ്ങളെ അറിയിച്ചെങ്കിലും തിരിച്ചടയ്ക്കുന്നില്ലെന്ന വിവരം അതുവരെ ആരും അറിഞ്ഞിരുന്നില്ല. സഹകരണ മേഖലയുടെ നടത്തിപ്പ് സംശുദ്ധമായിരിക്കണമെന്ന പാർട്ടി നിർദ്ദേശം നിലവിലുള്ളപ്പോഴാണ് ഇത്തരം ആക്ഷേപങ്ങൾ പ്രചരിക്കുന്നത്. പാർട്ടി ദുർബലമെന്ന സി പി എം സംസ്ഥാന സമ്മേളന നടത്തിപ്പുമായി ബന്ധപ്പെട്ട സംസ്ഥാന കമ്മിറ്റിയുടെ രേഖയിൽ വിലയിരുത്തൽ. അടിസ്ഥാന ഘടകമായ ബ്രാഞ്ചുകൾ ദുർബല അവസ്ഥയിലാണ്. ബ്രാഞ്ച് സെക്രട്ടറിമാർ ശരാശരി നിലവാരത്തിലുള്ളവർ. രാഷ്ട്രീയ ധാരണയുള്ളവരെ സെക്രട്ടറിമാരാക്കണമെന്ന നിർദ്ദേശം രേഖയിലുണ്ട്. ഏരിയ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായി ഫുൾ ടൈമർ വേണം. സഹകരണ ബാങ്ക് ജീവനക്കാർ, സഹകരണ ബാങ്ക് സെക്രട്ടറിമാർ, അഭിഭാഷകർ തുടങ്ങിയവരെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആക്കരുതെന്നും സർക്കാരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ ഏരിയ സെക്രട്ടറിമാർ ആക്കരുതെന്നും രേഖയിൽ പറയുന്നു. വിഭാഗീയത അനുവദിക്കില്ലെന്ന മുന്നറിയിപ്പും രേഖയിലുണ്ട്. വിഭാഗീയ പ്രവർത്തനങ്ങൾ സമ്മേളനങ്ങളിൽ ഉണ്ടാകരുത്. വ്യക്തി കേന്ദ്രീകൃത പ്രവർത്തനവും തുരുത്തുകൾ സൃഷ്ടിക്കലും അനുവദിക്കില്ല. വ്യക്തിവിരോധം തീർക്കാൻ സമ്മേളനങ്ങളെ ഉപയോഗിക്കരുതെന്നും സംസ്ഥാന കമ്മിറ്റിയുടെ രേഖയിൽ വ്യക്തമാക്കുന്നുണ്ട്. അടിത്തട്ടിൽ പാർട്ടി ദുർബലമെന്ന് തന്നെയാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. ഏറ്റവും താഴെയുള്ള ഘടകമായ ബ്രാഞ്ചുകളിൽ പലരും ദുർബലമാണെന്നാണ് പാർട്ടി വിലയിരുത്തൽ. ശരാശരി നിലവാരത്തിൽ താഴെയുള്ള ബ്രാഞ്ച് സെക്രട്ടറിമാർ ഒട്ടേറെ പേർ ഉണ്ടെന്ന് പാർട്ടി പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നു. നേതൃശേഷിയുള്ളവരെ ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കാനും സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആരാധനാലയങ്ങളുടെ പ്രവർത്തനം പരിശോധിക്കാനും പാർട്ടി നിർദ്ദേശമുണ്ട്. ആരാധനാലയങ്ങൾ വർഗീയ ശക്തികളുടെ കൈകളിലാണോ എന്നാണ് പരിശോധിക്കേണ്ടത്. വിശ്വാസികളെ വർഗീയ ശക്തികളുടെ കൈകളിലേക്ക് എറിഞ്ഞുകൊടുക്കാതിരിക്കാനുള്ള പ്രവർത്തന പദ്ധതി ആവിഷ്കരിക്കാനും നേതൃത്വം നിർദ്ദേശിച്ചിട്ടുണ്ട്. C P M branch local സമ്മേളനങ്ങളിൽ ഇത്തവണ സ്വാഗത സമാപന ഗാനങ്ങളുണ്ടാകും. സമ്മേളനം ആരംഭിക്കുമ്പോൾ പതാക ഗാനവും അവസാനിക്കുമ്പോൾ അന്താരാഷ്ട്ര ഗാനവും ഉൾപ്പെടുത്താനാണ് പാർട്ടി സംസ്ഥാന നേതൃത്വം കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.